Hello guys, welcome back to Kadalum Nilavum. അപ്പം നമ്മൾ കുറേ കാലമായിട്ട് വ്ളോഗുകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫിറോ ഇവിടെ ഇല്ല. ഫിറോ ആദ്യം ഒരു 1.5 മാസത്തോളം ഒരു സിനിമേന്റെ ആർട്ട് വർക്കുമായിട്ട് ഡയറക്ഷൻ ഇതൊക്കെ ആയിട്ട് എറണാകുളത്തായിരുന്നു. അത് കഴിഞ്ഞ് ഫിറോ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ വീട് മാറി, അതിന്റെ കുറേ തിരക്ക്. ഒരു 4 ഡേയ്സോ മറ്റോ ഫിറോ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിന്റെ സിനിമയുടെ അത് കഴിഞ്ഞ് വന്ന്, അത് കഴിഞ്ഞ് വീട് മാറലും ഒക്കെ ആയിട്ട് വ്ളോഗൊന്നും എടുക്കാനുള്ള സമയമേ കിട്ടിയിട്ടില്ല. വന്നു പോയി, അങ്ങനെയായിരുന്നു. ആ വന്ന സമയത്ത് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. വീടിങ്ങനെ മാറുന്നു, വീട്ടിലോട്ടിങ്ങനെ പുതിയ വീട്ടിലോട്ട് നമ്മൾ മാറുമ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനും വെക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട് ഇവിടെ ഈയാട് തന്നെ. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളായിട്ടും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാത്രമാകുമ്പോൾ എന്ത് വ്ളോഗ് എടുക്കാനാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. നമ്മൾ കണ്ടൻറ്റുകളൊന്നും ഉണ്ടാവില്ല, നമ്മൾ വീട്ടിൽ തന്നെയല്ലേ കൂടുതലും. അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ ഫിറോൻ്റെ ഫോണിലാണ് എടുക്കാറുള്ളത്. അപ്പം കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വിഷ്വൽസൊക്കെ കാണാൻ പറ്റും. അപ്പം എന്റെ ഫോണിൽ അത്ര ക്വാളിറ്റി ഒന്നുമില്ല ഗൈസ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് വ്ളോഗ് എടുക്കാതിരുന്നത്. ഇപ്പം ഞാൻ കുറേ ആയിട്ട് വലിയ ഷോർട്സ് നമ്മൾ ഇടയ്ക്കൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ വലിയ വീഡിയോസൊന്നും എന്താണ് നമ്മൾ ഇടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ വേണ്ടി വന്നത്. പിന്നെ നമ്മൾ പുതിയ വീട്ടിലോട്ട് വന്നു. അതിന്റെ വിശേഷങ്ങളൊക്കെ ഫിറു വന്നിട്ട് ഞാൻ അതിന്റെ എന്താ ഇതൊക്കെ കാണിക്കാം, ഹോം ടൂറൊക്കെ കാണിക്കാം. കുറച്ചും കൂടെ ഫ്രെയിംസൊക്കെ സെറ്റ് ചെയ്യാണ്ട് അതൊന്നും ചെയ്തിട്ടില്ല, അതെല്ലാം ചെയ്തിട്ടെന്താ കാണിക്കാം കേട്ടോ. പിന്നെ ഫിറു ഇനിയിപ്പോൾ 28-ാം തീയതി കഴിഞ്ഞ് വരും ഇൻഷാ അള്ളാ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമായിരിക്കും. പിന്നെ പുതിയ വർക്ക് വരുമ്പോഴേ പോവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. വീട് മാറാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ താമസിച്ചിരുന്നതൊരു വീട് നല്ല വീടായിരുന്നു, പക്ഷേ കുറച്ച് പഴയൊരു വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ പടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വാക്കർ വെച്ച് ഒരുപാട് നടക്കുമ്പോഴും നിന്ന് ഒരുപാട് കുക്ക് ചെയ്യുമ്പോഴൊക്കെ കാൽവേദനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നമ്മളെന്താ വീട് മാറാനുള്ള കാരണം. പിന്നെ ആ ഒരു റെൻറ്റിന് തന്നെ പുതിയൊരു വീട് കിട്ടിയപ്പോൾ നമ്മളോർത്തു അതെടുക്കാമെന്ന് ഓർത്തു. ഇത് എന്താ ഒരു ഫ്ലാറ്റ് പോലെയാണ്, ഇവിടുത്തെ പള്ളിയുടെ ഫ്ലാറ്റ് പോലെയാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ പുതിയ ഇതൊക്കെ ആയിട്ട് വരും, നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ. ഒരു മിനിറ്റ്, ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂട്ടോ. ഇനി നല്ല നല്ല കണ്ടന്റുകൾ ഫിറോ വന്നിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെ കണ്ടോ, ഫിറോ പോണതിന് മുന്നേ ഇവിടെ ഇങ്ങനെ ഒരു അക്വേറിയം ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെടാൻ മാത്രം ഇതിലൊന്നുമില്ല, എന്നാലും നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് എഴുതിക്കോളൂ. നമ്മൾ വന്നിട്ടൊരു Q&A പോലെ ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് എന്ത് ക്യൂ ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. നമുക്ക് വേഗം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ ഫ്രം നിലാവ്. കടലിവിടെ ഇല്ല. ടാറ്റ.